क्षेत्रेषु भूरिषु कृतस्थितिरातनोतु सा नः शिवम् सुजनगामिदकल्पवल्ली कालारिणैव मुदितोदितपक्षपात भूमामिहाम्बरदलादवदीय सद्यम् क्षेत्रेषु भूरिषु कृतस्थितिरातनोतु सा नः शिवम् सुजनगामिदकल्पवल्ली മാർക്കണ്ഡേയ പുരാണോക്രമിതാളീ സമുഭവം നിത്യം പഠതിയോ ഭക്തി സദേവീലോകമാതം ആറ്റുകാലി അരി ആശ്രയിപ്പവർക്കേറ്റതായ തീർക്കുവാൻ ഊറ്റമോടെ വില സുന്ദരമ്പ തെല്ലാറ്റിരേണം അടിയന്റെ ദുഃഖവും சகதம்பி காய நமமாதை நமா காந்திரியை கரம் எப்போ சுகிணே சோ ந മാ ഓം ശാന്തി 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 എല്ലാവരും അതാത് സ്ഥാനത്തെ ഇരിക്കുക എങ്ങനെ എഴുന്നേറ്റ് പ്രസാദം ഇവിടെ കൊണ്ട് സമർപ്പിക്കാമെന്ന് പ്രത്യേകം പറയാം നമ്മൾ ദേവിയുടെ മുമ്പിൽ അർച്ചിക്കുമ്പോൾ എങ്ങനെയാ പതിവ് ശ്രദ്ധാഭക്തിയോടുകൂടി വേണം അപ്പം എല്ലാവരും കൂടി തിരക്ക് കൂടി വന്ന് വലിച്ചെറിഞ്ഞാൽ പോരാ അർച്ചിക്ക് അപ്പം അതിന് നമ്മളൊരു ചിട്ടപ്പാണ് ആദ്യത്തെ ദിവസം നമ്മൾ ചെയ്ത പോലെ എല്ലാവരും അതാദ്യത്തിൽ ഇരിക്കുക ഓരോ വരിയായിട്ട് എഴുന്നേൽക്കും അത് പറയാം ഏത് വരി എഴുന്നേൽക്കണമെന്ന് ഇവിടെ പറഞ്ഞു എഴുന്നേൽക്കും എഴുന്നേൽക്കാൻ പറഞ്ഞു ഓരോ വരിയായിട്ടാണ് ഇവിടെ ഇപ്പോൾ വളരെ എല്ലാവർക്കും ശ്രദ്ധിച്ച് അത് സമർപ്പിക്കാൻ പറ്റും അപ്പോൾ ചുറ്റും ആളുകളൊക്കെ നിന്ന് എല്ലാവരും ഇരിക്കുക പറയാം എല്ലാരും എഴുന്നേറ്റ് മറ്റെല്ലാരും അവിടെ എണ്ണൂരും ഇവിടെ ഒരു വഴി എല്ലാം എല്ലാം പറയും അപ്പൊ മാത്രമേ ഈ വഴി ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഇതിനെ സമർപ്പിച്ചു മുമ്പേക്ക് പോകേണ്ട ആവശ്യമില്ല ചുറ്റും ദേവിക്ക് സമർപ്പിക്കാം बोरियां पासों के ऑकेडेंट में लगता था मैं अभी इधर ले आया बाद में और क्या ये वाली खार है मूवी दूर आती है वो इधर बाद में महेन्द्र ओलेनाली अलग अच्छी तरह थोड़ा ലക്ഷ്മി ഇന്ന് ഒരാളെ താമസം കൂടാതെ വളരെ എളുപ്പത്തെ മറ്റേ വഴിയായിട്ട് ഇരുന്നേ ഇപ്പൊ എല്ലാവർക്കും സൗകര്യമാണ് മറ്റുള്ള ശ്രമിക്കാം പഠനം ഇതിലെ പറഞ്ഞു ഇതിലേ പറയണം പറഞ്ഞാലേ വരുന്നില്ല लक्ष्मी नारायण नारायण प ारायण नये नारायण देवी नारायण लक्ष्मीनारायण नरय नारायण देवी नारायण लक्ष्मी नारायण नर नारायण हृ नारायण नारायण दे नारायण लक्ष्मी नारायण हृ नारायण नारायण देव नारायण लक्ष्मी नारायण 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 हारायण लक्ष्मी नारायण नारायण देर മനസ്സിലാവില്ല മലയാളം ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണ നാരായണാരായ നാരായണ ലക്ഷ്മി നാരായണ നാരായണ लक्ष्मी नारायण हरे नारायण हर नारायणा ही नारायण लक्ष्मी नारायण हरे नारायण हर नारायण नारायण लक्ष्मी नारायण हरे नारायण हरे नारायण नारायणा लक्ष्मी नारायण हरे नारायण

ாயணாய મે નારાયણ આયા હ ભક્વા નારાયણ હમે નારાયણ આધી નારાયણ મખે નારાયણ મખે નારાયણ હમે નારાયણ આધી નારાયણ મખે નારાયણ મખે નારાયણ હમે નારાયણ આધી નારાયણ નારાયણ